എല്ലാവർക്കും ഗൃഹാൈശ്വര്യത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇന്നത്തെ വീഡിയോ ധനവർദ്ധനവിനായി ചെയ്യേണ്ട ചില വഴിപാടുകളെക്കുറിച്ച് മനസ്സിലാക്കാം. ചില കാര്യങ്ങൾ നമ്മളുടെ ഗൃഹത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ധനവർദ്ധനവ് നമ്മളിലേക്ക്, നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാവും എന്നതിന് നിസ്സംശയം കൂടാതെ പറയാൻ പറ്റും. ഇന്ന് മനുഷ്യൻ്റെ ഏറ്റവും ആവശ്യങ്ങളിൽ ഒന്നാണ് ധനം നേടുക എന്നത്. ചിലർ എത്രയൊക്കെ തന്നെ കഠിനാധ്വാനം ചെയ്താലും ധനലാഭം ഉണ്ടാകില്ല. പല രീതിയിലൂടെയും പണം നഷ്ടമാവുന്നു ചിലർക്ക്. ചില വഴിപാടുകൾ നടത്തുന്നതിലൂടെ നമ്മളിലേക്ക് ധനശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഈ വഴിപാടുകൾ നടത്തുന്നതിലൂടെ മാത്രം ധനം നമ്മളിലേക്ക് എത്തുമെന്ന് ആരും കരുതരുത്. നമ്മൾ അതിനുവേണ്ടി കഠിനാധ്വാനം തന്നെ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ജന്മനക്ഷത്രം തോറും പക്കപ്പിറന്നാൾ എന്ന് പറയും ആ ദിവസത്തെ. മാസത്തിൽ വരുന്ന പക്കപ്പിറന്നാൾ ദിവസം നമ്മളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഞാൻ പറയുന്ന ഈ രണ്ട് പുഷ്പാഞ്ജലി നിങ്ങൾ ചെയ്യണം. ഒന്നാമത്തത് ശ്രീ സൂക്ത പുഷ്പാഞ്ജലി, രണ്ടാമത്തത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. ഇവ ചെയ്യുന്നതിലൂടെ ധനശേഷി നമ്മളിലേക്ക് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ എപ്പോഴും നമ്മുടെ ഗൃഹങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ എവിടെയാണോ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് അവിടെ ഒരു ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വയ്ക്കുകയും നമ്മൾ ലക്ഷ്മി ദേവിക്ക് പൂജ ചെയ്യുന്ന ദിവസം താമരപ്പൂ കൊണ്ട് പൂജ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതുവഴി ധനശേഷി വർദ്ധിപ്പിക്കുന്നു. പിന്നെ ലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രം ദിവസവും ചൊല്ലുന്നതും ധനശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ഗൃഹത്തിൽ വലംപിരി ശംഖ്, ശ്രീചക്രം എന്നിവ സ്ഥാപിക്കുന്നതും വീട്ടുമുറ്റത്ത് താമര നട്ടു വളർത്തുന്നതും ധനശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. പവിത്രമോതിരം, നവരത്നമോതിരം എന്നിവ ധരിക്കുന്നതും ധനാകർഷണ യന്ത്രവും ത്രിപുരസുന്ദരി യന്ത്രവും വിധിപ്രകാരം ധരിക്കുന്നതും സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. ഒരു വ്യക്തിയുടെ സാമ്പത്തിക ശേഷി മനസ്സിലാക്കാൻ